Welcome dears. Kurti സെറ്റുകളുടെ കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് ഇത് വരുന്നത് ഫുൾ കോട്ടണിൽ വരുന്നൊരു സെറ്റാണ്. 45 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും രണ്ടേകാൽ ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1249 ആണ്. നല്ല റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ടോപ്പിൻ്റെ ബോത്ത് സൈഡ്സിലും പോക്കറ്റ് വരുന്നുണ്ട്. അതുപോലെ ഹെമ്മിലും അതുപോലെ തന്നെ യോക്കിലും സ്ലീവിലും എല്ലാം റിച്ചായിട്ട് എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ തന്നെ ദുപ്പട്ടയിലും എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡാർക്ക് ബ്ലൂ ആണ്, നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. യോക്കിൽ ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പൊട്ട്ലി ബട്ടൺ വർക്കും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഹെം ഏരിയയിലേക്കും റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും കോട്ടണിൽ വരുന്നൊരു കുർത്തി സെറ്റാണ്. 46 ഇഞ്ച് ടോപ്പും 40 ഇഞ്ച് ബോട്ടവും 2 മീറ്റർ ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 969 ആണ്. 969 രൂപയാണ് വരുന്നത്. ഇതുപോലെ യോക്കിലേക്ക് വരുമ്പോൾ നല്ല റിച്ച് ഒരു എംബ്രോയ്ഡറി വർക്ക്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്ക് ആണ് ചെയ്തിരിക്കുന്നത്. അനുഗ്രഹ സ്റ്റൈലിലാണ് യോക്ക് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ 3 കളേഴ്സ് അവൈലബിൾ ആണ്. ഫസ്റ്റ് കാണിച്ചത് വയലറ്റ് ഷെയ്ഡ്. ഇത് വരുമ്പോൾ ഒരു ഓറഞ്ച് ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ 3 ഷെയ്ഡ്സ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും അത് നെക്സ്റ്റ് വരുന്നത് ഒരു പീക്കോ ഗ്രീൻ ഷെയ്ഡാണ്. അങ്ങനെ 3 ഷെയ്ഡ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 6 to 10 ഡേയ്സിലാണ് ഡെലിവറി ടൈം വരുന്നത്. 6 to 10 ഡേയ്സിലാണ് ഡെലിവറി ടൈം വരുന്നത്. അപ്പോൾ നമ്മുടെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഏതാണ്ട് അത്രയും സമയമെടുക്കും. 6 to 10 ഡേയ്സൊക്കെ വരും. ഇത് വരുമ്പോൾ പീക്കോ ഗ്രീനാണ് കളറ് വരുന്നത്. 969 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ 3 കളേഴ്സ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇത് 3 കളേഴ്സും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സാണ്. പ്യുവർ കോട്ടണിൽ വരുന്ന സെറ്റാണ്. അപ്പോൾ ഇത് വരുമ്പോൾ ഇതാണ് കളർ വരുന്നത്. പീക്കോ ഗ്രീനാണ് കളർ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടണിൽ വരുന്നൊരു കുർത്തി സെറ്റാണ്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയിലാണ് വരുന്നത്. ഇതിലും റിച്ച് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. യോക്കിലും അതുപോലെ ബോട്ടം എൻഡിലും അതുപോലെ തന്നെ ടോപ്പ് എൻഡിലും സ്ലീവ് എൻഡിലും ഒക്കെ വരുന്നത് നല്ല റിച്ചായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. അതുപോലെ ഇതിൽ പ്രിൻറ്റും അതുപോലെ ഒരു ബാന്തിനി പ്രിൻറ്റുമാണ് വരുന്നത്. അപ്പോൾ യോക്ക് ചെയ്തിരിക്കുന്നത് ഒരു ആലിയ സ്റ്റൈലിലാണ് യോക്കിലെ സ്റ്റിച്ചിങ് വരുന്നത്. അപ്പോൾ ഇതുപോലെ ടോപ്പിൻ്റെ എൻഡിലേക്ക് വരുമ്പോൾ ഒരു ലേസ് വർക്കും ബോട്ടം എൻഡിലും ഒരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്.
നെക്സ്റ്റ് വരുന്നതും കോട്ടണിൽ വരുന്നൊരു കുർത്തി സെറ്റാണ്. 46 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 2.10 ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. അതിൻ്റെ പ്രൈസ് വരുന്നത് 1059 ആണ്. യോക്കിൽ നല്ല റിച്ചായിട്ടുള്ളൊരു പൊട്ട്ലി ബട്ടൺ വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്കും അതുപോലെ ബോഡി പാർട്ടിലേക്ക് വരുമ്പോൾ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഇത് ഫുള്ളായിട്ടും പ്രിൻ്റല്ല വരുന്നത്, എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ നല്ല റിച്ച് ഫ്ലെയേഴ്സോട് കൂടിയാണ് വരുന്നത്. ഇങ്ങനെ ഫ്രണ്ടിലും ബാക്കിലും ഫ്ലീറ്റ്സോട് കൂടി വരുന്ന നല്ലൊരു കുർത്തി സെറ്റാണ്. അപ്പോൾ ഇത് വരുമ്പോൾ കോഫി ബ്രൗൺ ആണ് ഷെയ്ഡ് വരുന്നത്. ഇത് പർപ്പിൾ ഷെയ്ഡാണ് ഇത് വരുന്നത്. ഇതിൻ്റെ 4 കളേഴ്സ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വരുമ്പോൾ പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1059 ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പർപ്പിൾ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് യോക്കിൽ എംബ്രോയ്ഡറി വർക്കും അതുപോലെ പൊട്ട്ലി ബട്ടൺ വർക്കുമാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പർപ്പിൾ ഷെയ്ഡാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, Paytm വഴിയാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 6 to 10 ഡേയ്സിലാണ് നമ്മുടെ ഡെലിവറി ടൈം വരുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് വരുന്നത് ഒരു മെഹന്തി ഗ്രീനാണ് ഷെയ്ഡ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു റെഡ് ഷെയ്ഡും അവൈലബിളാണ്. അങ്ങനെ 4 ഷെയ്ഡ്സിലാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റെഡ് ഷെയ്ഡാണ് ഈ വരുന്നത്. അപ്പോൾ 4 ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് കാണിച്ചിട്ടുണ്ട്. 1059 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ ഫോട്ടോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. ഇങ്ങനെയാണ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. വൈറ്റ് ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ ദുപ്പട്ടയുടെ ബോർഡേഴ്സിലും ഈ എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ട് സെറ്റാണ്. ബ്ലാക്ക് കളറിൽ വൈറ്റ് എംബ്രോയ്ഡറി വർക്കോട് റിച്ചായിട്ട് ഇങ്ങനെ ഫുള്ളി റിച്ച് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഫ്രണ്ട് പാർട്ടിൽ ഫുള്ളായിട്ടും എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അത് ഒരു ഡോറി എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഇതിൽ വരുന്ന എംബ്രോയ്ഡറി വർക്ക് എന്ന് പറയുന്നത് ഒരു ഡോറി എംബ്രോയ്ഡറി വർക്കാണ്. ബാക്കിലേക്ക് വരുന്നതും ഇങ്ങനെ തന്നെ ഒരു എംബ്രോയ്ഡറി, ബാക്കിലും ഇങ്ങനെ അത്രയും മുകൾ ഭാഗത്തേക്കായിട്ട് എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1099 ആണ്. അപ്പോൾ ഫുള്ളി എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ളതാണിത്. അത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു കുർത്തി സെറ്റാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ്. ഫുൾ കോട്ടണിലാണ് വരുന്നത്. 46 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 2.10 ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1079 ആണ്. ഇതിൻ്റെ നെക്ക് ഏരിയയിൽ ചെയ്തിരിക്കുന്നത്, നെക്ക് ലൈനിൽ ചെയ്തിരിക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഹാൻഡ് വർക്കാണ്.
ഇതിൻ്റെ സീക്വൻസും അതുപോലെ പേൾസും കട്ട് ബീഡ്സും ഉപയോഗിച്ചിട്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് വരുന്നത് വിത്ത് ലൈനിങ്ങിലാണ് ടോപ്പ് വരുന്നത്. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്. ഒരു ഡാർക്ക് ഗ്രേയും ഇതുപോലെ ഒരു മെഹന്തി ഗ്രീനും അതുപോലെ ഒരു മസ്റ്റാർഡ് യെല്ലോയും ഇങ്ങനെ മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് വിത്ത് ലൈനിങ്ങിലുമാണ് വരുന്നത്. ഇതിൻ്റെ യെല്ലോ ഷെയ്ഡാണ് ഈ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ യെല്ലോ ഷെയ്ഡിലും ഗ്രേ കളറിലുള്ള ദുപ്പട്ടയാണ് വരുന്നത്. അപ്പോൾ 1079 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. ഇങ്ങനെ ഒരു ഹാൻഡ് വർക്കാണ് നെക്ക് ലൈനിൽ ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈറ്റ് പ്രിൻറ്റോട് കൂടിയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടണിൽ വരുന്നൊരു കുർത്തി സെറ്റാണ്. ഇതിൻ്റെ 46 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 220 ദുപ്പട്ടയുമാണ് വരുന്നത്. അനാർക്കലി സ്റ്റൈലിലാണ് ടോപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ യോക്കിലേക്ക് വരുമ്പോൾ നല്ലൊരു ബട്ടൺ വർക്കും അതുപോലെ വരുമ്പോൾ ഒരു ബട്ടൺ വർക്കും ആണ് വരുന്നത്. അതുപോലെ പിണ്ടക്ക് വാക്കാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. 46 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് കളേഴ്സ് ഇന്ന് വരുന്നുണ്ട്. ഇത് വരുമ്പോൾ ഒരു കോഫി ബ്രൗണാണ് കളറ് വരുന്നത്. കോഫി ബ്രൗണും ബ്ലാക്കും അതുപോലെ മെറൂണും കളറുകളാണ് ഇന്ന് വരുന്നത്. ഇതിൻ്റെ കോഫി ബ്രൗൺ കളറാണ് ഇത് വരുന്നത്. അതുപോലെ ബ്ലാക്ക് കളറും അതുപോലെ മെറൂൺ കളറും വരുന്നുണ്ട്. നല്ല വൈറ്റ് പ്രിൻറ്റോട് കൂടിയാണ് ഇത് വരുന്നത്. ടോപ്പിലും ദുപ്പട്ടയിലും വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈറ്റ് പ്രിൻറ്റുകളാണ്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് വരുന്നത്. യോക്കിൽ വരുമ്പോൾ ബട്ടൺ വാക്കും പിണ്ടക്ക് വാക്കുമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മെറൂൺ കളറാണ്. ഇതാണ് ഒറിജിനൽ കളേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. മെറൂൺ കളറാണ് ഈ വരുന്നത്. അതുപോലെ ഒരു മെഹന്തി ഗ്രീനും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നാല് കളേഴ്സാണ് ഇന്ന് വരുന്നത്. Black, coffee brown, maroon, mehndi green ഇങ്ങനെ നാല് കളേഴ്സിലാണ് ഇന്ന് വരുന്നത്. അപ്പോൾ 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു കളർ വരുന്നത്? ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. ഗ്രീനിൽ വൈറ്റ് പ്രിൻറ്റോട് കൂടിയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടണിൽ വരുന്ന ടോപ്പും ബോട്ടവും സിൽക്കിൽ വരുന്ന ദുപ്പട്ടയുമാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് സിൽക്കിലാണ്. 44 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത്. 38 ബോട്ടവും 240 ദുപ്പട്ട വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 999 ആണ്. യോക്കിലും നെക്ക് ലൈനിലും സ്ലീവ് എൻഡിലും ബോട്ടം എൻഡിലും വരുന്നത് നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ്. നല്ല ബ്ലൂ കളറിലുള്ള എംബ്രോയ്ഡറി വർക്കാണ്. സെയിം കളറിലുള്ള ദുപ്പട്ടയുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ടോപ്പ് വരുമ്പോൾ ഒരു ടോപ്പ് ആൻഡ് ബോട്ടം വരുന്ന ഒരു ക്രീം കളറിലാണ് വരുന്നത്.
അപ്പോൾ നെക്സ്റ്റ് വരുന്നത് മസ്ലിനിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സെറ്റാണ്. 44 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. 38 ബോട്ടവും 2.10 ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1199 ആണ്. 1199 രൂപയാണ് പ്രൈസ് വരുന്നത്. രണ്ട് കളേഴ്സിലും ഇതിൻ്റെ അവൈലബിൾ ആണ്. നല്ല റെഡും ബ്ലാക്കും രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമ്മൾ കുറേ മുമ്പ് ഇതിൻ്റെ ഇത് കൊണ്ടുവന്നിട്ടുള്ളതാണ്, അന്ന് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അന്നിപ്പോൾ കസ്റ്റമേഴ്സ് ഇത് റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ അന്ന് നമുക്ക് കിട്ടിയില്ലായിരുന്നു. ഇപ്പോഴാണ് പിന്നീടത് കിട്ടുന്നത്. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. ഇത് വരുന്നത് കോട്ടണിൽ വരുന്നൊരു സെറ്റാണ്. ദുപ്പട്ട സിൽക്കിലാണ് വരുന്നത്. 45 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 2.20 ദുപ്പട്ടയുമാണ്. ഇങ്ങനെ ഫുൾ റിച്ച് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. 38 മുതൽ 46 വരെ സൈസസ് വരുന്നുണ്ട്. കോഹി ബ്രൗൺ ആണ് കളർ വരുന്നത്. 1099 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈറ്റ് കളറിൽ വരുന്ന നല്ലൊരു സെറ്റാണ് വരുന്നത്. 44 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 2.25 ദുപ്പട്ടയുമാണ്. ദുപ്പട്ട ഓർഗാൻസയിലാണ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. പ്രൈസ് വരുന്നത് 1199 ആണ്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി സെറ്റാണ് ഇത്. വിത്ത് ലൈനിങ്ങുമാണ് ടോപ്പ് വരുന്നത്. ഫുള്ളി എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ വരുന്നത്. ടോപ്പിൽ ഫുള്ളായിട്ടും ചെയ്തിരിക്കുന്നത് എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ ദുപ്പട്ടയിലും എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്.